ദിമിയുടെ പകരക്കാരനെ കണ്ടെത്തുന്നതിനായി ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ മൂന്ന് ഓപ്ഷനുകളാണ് പരിഗണിക്കുന്നതെന്നാണ് കഴിഞ്ഞ ദിവസം ആശിഷ് നെഹി പങ്കുവച്ച അപ്ഡേറ്റിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. എന്നാൽ സ്റ്റീവൻ ജോവറ്റിക്കടക്കം മൂന്ന് ഓപ്ഷനുകളാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നതെന്നുള്ള അപ്ഡേറ്റ് വീണ്ടും വന്നു. എന്നാൽ സ്റ്റീവൻ ജോവറ്റിക് ബ്ലാസ്റ്റേഴ്സിലേക്കില്ല. താരത്തിനാവശ്യമായ പണം നൽകാൻ ബ്ലാസ്റ്റേഴ്സ് തയ്യാറല്ല. അതുകൊണ്ട് തന്നെ താരം ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓഫർ നിരസിച്ചു എന്നുള്ളൊരു വാർത്തയാണ് മോണ്ടിനെഗ്രൻ മാധ്യമങ്ങൾ പങ്കുവച്ച വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. എന്നാൽ മോണ്ടിനെഗ്രൻ സൂപ്പർ താരമായ സ്റ്റീവൻ ജോവറ്റിക് ബ്ലാസ്റ്റേഴ്സിലേക്ക് ഇനി എത്തില്ല. എന്നാൽ താരമടക്കം മൂന്ന് ഓപ്ഷനുകളാണ് ബ്ലാസ്റ്റേഴ്സ് നോക്കിയത്. എന്നാൽ സ്റ്റീവൻ ജോവറ്റിക് ഇനി എത്താത്തത് കൊണ്ട് തന്നെ ഇനി ബ്ലാസ്റ്റേഴ്സിന് മുന്നിലുള്ളത് രണ്ട് ഓപ്ഷനുകളാണ്. ആ രണ്ട് താരങ്ങൾ ആരാണെന്നാണ് ഇനി അറിയേണ്ടത്. ആ രണ്ട് താരങ്ങൾ ആരാണെന്ന് നമുക്കിതുവരെയും അറിയില്ല. അങ്ങനത്തെ ഒരു അപ്ഡേറ്റും ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല. വരും ദിവസങ്ങളിൽ അത് വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകരും കാത്തിരിക്കുന്നത്. എന്നാൽ ഈ രണ്ട് താരങ്ങളിൽ ആരാണ് ദിമിയുടെ പകരക്കാരനാവാൻ സാധിക്കുന്ന താരം, ആ താരത്തിനായിരിക്കും അവിടെ മുൻതൂക്കം ലഭിക്കുക. അതിൽ ഒരു താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തും. എന്നാൽ ഹൈ പ്രൊഫൈലുള്ള താരങ്ങളെ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ദിമിയുടെ റീപ്ലേസ്മെൻറ്റ് സൈനിങ്ങായി നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരാധകരെ നിരാശപ്പെടുത്താത്ത വിധം ഒരു സൈനിങ് തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ദിമിയുടെ റീപ്ലേസ്മെൻറ്റ് സൈനിങ്ങിനായി പ്രഖ്യാപിക്കുക. എന്തായാലും ബാക്കിയുള്ള I S L ക്ലബ്ബുകളെല്ലാം അവരുടെ ആറ് ഫോറിൻ പ്ലെയേഴ്സിനെയും ഇപ്പോൾ രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഡ്യൂറൻഡ് കപ്പിൽ തന്നെ. എന്നാലിപ്പോൾ ബ്ലാസ്റ്റേഴ്സ് മാത്രമാണ് വിദേശ സൈനിങ് കംപ്ലീറ്റ് ചെയ്യാത്തതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ബാക്കിയുള്ള ടീമുകളെല്ലാം അവരുടെ ഫോറിൻ സൈനിങ് പൂർത്തിയാക്കിയപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് ഇനി ദിമിയുടെ റീപ്ലേസ്മെൻറ്റ് സൈനിങ് പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അത് ബ്ലാസ്റ്റേഴ്സിനൊരു വെല്ലുവിളി തന്നെയാണ്.